ഡീറ്റെയിൽസ് എല്ലാം കേട്ടിട്ട് താല്പര്യം ഉണ്ടെങ്കിലല്ലേ എടുക്കാവൂ.
ഡീറ്റെയിൽസ് പറയുമ്പോൾ ഞാൻ പറയുന്നത് പ്രയാസപ്പെട്ട ഒരു മനുഷ്യൻ ഡീറ്റെയിൽസ് കേൾക്കണ്ട.
അല്ലാതെ ചാടിക്കേറി എടുക്കാൻ പറയുന്നില്ലല്ലോ.
അവന് പൈസ കിട്ടിയാൽ മതി, നാളെ എന്താവും അവൻ ചിന്തിക്കുന്നില്ല. ഒരു സാധാരണ മുഴുപ്പട്ടിയും അരപ്പട്ടിയായി കിടക്കുന്ന മലയാളികൾ എന്തെങ്കിലും കാർഡെടുത്ത് എന്ന് വെച്ചിട്ട്
സാറേ, ഞാൻ ഇതിന്റെ ടെലികോളറാണ്, അല്ല ഞാനല്ല ലോൺ കൊടുക്കുന്നത്.
നിങ്ങൾ ടെലികോളർ ആയിരിക്കാം. നിങ്ങൾ ഈ പാവപ്പെട്ട മലയാളികളെ ഇത്ര കൊണ്ടുപോയി നിങ്ങൾ ഈ പ്രയാസത്തിൽ കുടുംബത്തിലെ ആത്മഹത്യകൾ ഉണ്ടാക്കുന്നത് എന്തിനാണ് സഹോദരി?
ആയിട്ടുണ്ട്. ലോൺ ഡീറ്റെയിൽസ് പറയട്ടെ?
ഓ,
സാറിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരട്ടെ?
നിങ്ങൾ ലോണിന്റെ കാര്യം പറയാനാണോ വിളിക്കണേ?
അതെ.
ആ, ഓക്കെ. അത് എത്ര എത്ര ലോൺ എത്ര വരെ കിട്ടും?
ഹലോ, സാറിന്റെ നെയിം മുഹമ്മദ് ഷാഫി KM എന്നല്ലേ?
അതെ.
1,86,000 ലോൺ എമൗണ്ട്. 63 മാസം കാലാവധി, 6,500 രൂപയാണ് EMI ആയിട്ട് വരുന്നത്.
6,500.
അതെ, ഇതിൽ രണ്ട് ഇൻഷുറൻസും കൂടെ വരുന്നുണ്ട് സാർ, ലൈഫ് ഇൻഷുറൻസും ജനറൽ ഇൻഷുറൻസും. അത് നമ്മൾ EMIയോടൊപ്പമാണ് എടുക്കുന്നത്. സാറിന് ഈ ലോൺ എമൗണ്ടിൽ നിന്ന് പിടിക്കത്തില്ല, ലോൺ എമൗണ്ട് കയ്യിൽ കിട്ടും. ഒരു EMIക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും ലോൺ ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യുന്ന സമയത്ത് ബാക്കി വരുന്ന എമൗണ്ടിന്റെ 4% മാത്രം ഇൻട്രസ്റ്റ് റേറ്റ് കൊടുത്ത് ക്ലോസ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ EMIയോടൊപ്പം എമൗണ്ട് കൂട്ടി അടയ്ക്കാം. കൂട്ടി അടയ്ക്കുന്ന എമൗണ്ട് മുതലിലോട്ട് പോകും, മുതൽ കുറഞ്ഞു വരും, കാലാവധിക്കും വ്യത്യാസം വരും സാർ. താല്പര്യം ഉണ്ടെങ്കിൽ ബ്രാഞ്ച് എക്സിക്യൂട്ടീവുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
63. ആറ്.
39 മാസം വേണമെങ്കിൽ എടുക്കാം, എന്നാൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു കിട്ടും.
എനിക്ക് നിങ്ങൾ പറഞ്ഞ 63 മാസം കിട്ടുമെന്നാണോ പറഞ്ഞത്?
63 മാസമാണ് കാലാവധി.
63 മാസം മാക്സിമം അത്രേ കിട്ടത്തുള്ളൂ,
അതെ, ആ മാക്സിമം അത്ര 63 മാസമാണ്.
മാസം കിട്ടത്തുള്ളൂ.
സാറിന് വേണമെങ്കിൽ പുറത്ത് വേണമെങ്കിൽ എടുക്കാം.
പറയുമ്പം 5 വർഷത്തോട്ട് 5 വർഷവും 3 മാസവും അല്ലേ?
അതെ.
ഓക്കെ. 1,86,000 ആണോ നിങ്ങൾ പറഞ്ഞത്
അതെ, 1,86,000 ലോൺ എമൗണ്ട്.
മാക്സിമം എമൗണ്ട്?
സാർ 3 വർഷം നോക്കുന്നുണ്ടോ?
അല്ല, എനിക്ക് മാക്സിമം ഡ്യൂറേഷനാണ് വേണ്ടത്. അപ്പോൾ 1,86,000 63.
ഓക്കെ, സാറിന് കയ്യിലുള്ളത് പോലെ കൂട്ടി അടയ്ക്കാം സാർ. കൂട്ടി അടയ്ക്കുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റും കുറഞ്ഞു കിട്ടും.
ഓക്കെ ഓക്കെ. അല്ല, കൂട്ടിയടക്കുന്ന അവിടെ നിൽക്കട്ടെ, നമുക്കതില്ലാന്ന് വിചാരിക്കുക. നമുക്ക് കൂട്ടിയടക്കുന്നത് നമുക്ക് പിന്നെ സംസാരിക്കാം, അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിന് മറ്റേ പ്രോസസ്സിംഗ് ഫീ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഓക്കെ, അതൊക്കെ നമ്മൾ EMIയോടൊപ്പമാണ് സാർ എടുക്കുന്നത്.
അത് വരുന്നുണ്ടോ എന്ന് പറയാൻ പറ്റില്ലേ?
ആ പ്രോസസ്സിംഗ് ഫീസ്, ഡിഡക്ഷൻ ചാർജസ് എല്ലാം വരുന്നുണ്ട്.
ആ, ഓക്കെ. അത് എത്ര എമൗണ്ട് വരുന്നത്?
അത് ചെറിയ എമൗണ്ട് ആയിരിക്കും സാർ എടുക്കുന്നത്.
അത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു എമൗണ്ട് തന്നാൽ മതിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് കണക്ക് വല്ലതും ഉണ്ടോ?
EMIയോടൊപ്പമാണ് വരുന്നത്. അല്ല അല്ല അല്ല, അത് എക്സിക്യൂട്ടീവുമായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ.
ആ, എന്നാൽ നിങ്ങളത് പറയണം. എന്നാലേ നിങ്ങളത് പറയണം എത്രയുണ്ടെന്ന്. നിങ്ങൾ ചെറിയ എമൗണ്ട് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു 5 രൂപ 10 രൂപയൊക്കെ ചെറിയ എമൗണ്ട് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് മതിയാവില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ആക്യുറേറ്റ് എമൗണ്ട് പറയണം. ഇതിന് കണക്കുണ്ടാവില്ല, നമ്മളൊക്കെ ഒരു ഡിജിറ്റ് വെച്ചിട്ടാണല്ലോ സംസാരിക്കുന്നത്.
അതെ, പ്രോസസ്സിംഗ് ചാർജ് വരുന്നത് 7,000 ആണ്.
ആ, അപ്പോൾ പറഞ്ഞോളൂ. അതാണോ ചെറിയ എമൗണ്ട്? നിങ്ങൾ പറഞ്ഞ ചെറിയ എമൗണ്ട് ആണ് 7,000 രൂപ?
അല്ല സാർ, ചെറിയ എമൗണ്ട് അല്ല,
അല്ല, ഓക്കെ. കാരണം നിങ്ങളുടെ സാലറി നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾ ഈ 7,000 ചെറിയ എമൗണ്ട് എന്ന് ആദ്യം പറഞ്ഞപ്പോൾ ഇന്ന് നിങ്ങൾ സാലറി ഒരു മറ്റേ ഒരു 25 രൂപയോ 30 രൂപയോ, ചിലപ്പോൾ നിങ്ങൾ പറയും 1.5 ലക്ഷം ഉണ്ടാവും എന്ന് പറയുമായിരിക്കും. എന്നാലും സാധാരണ ഒരു എംപ്ലോയിയുടെ സാലറി വെച്ച് നിങ്ങളൊന്ന് കമ്പയർ ചെയ്തിട്ട് 7,000 രൂപ ചെറിയ എമൗണ്ട് ആണോ എന്ന് പറഞ്ഞാൽ മതി.
ടോട്ടൽ റിഡക്ഷൻ ആണ്.
ഓക്കെ, 7,000 രൂപ. പിന്നെ മറ്റെന്തെങ്കിലും ചാർജ് അഡീഷണൽ വരുന്നുണ്ടോ?
ഇല്ല സാർ.
ഇല്ല. അതായത് ഞാൻ 1,86,000 രൂപ എടുക്കുന്ന സമയത്ത് ഞാൻ അടയ്ക്കേണ്ട, അതായത് ഈ എമൗണ്ടിൽ വരുന്ന ഇൻട്രസ്റ്റ് അല്ലാതെ ഞാൻ അടയ്ക്കേണ്ട ആകെ തുക ഈ 7,000 രൂപയാണ്. അങ്ങനെയല്ലേ നിങ്ങൾ പറഞ്ഞതിന്റെ ആകെ തുക?
അതെ, ഇൻഷുറൻസ് ഉണ്ട്. ഇൻഷുറൻസ് നമ്മൾ EMIയോടൊപ്പമാണ് എടുക്കുന്നത്.
ആ ഇൻഷുറൻസിന് ഞാൻ എത്രയാണ് എമൗണ്ട് തരേണ്ടത്?
ലൈഫ് ഇൻഷുറൻസും ഇൻഷുറൻസ് വരുന്നത് 6,000 ആണ് ഇയർലി.
എങ്ങനെ?
ഹലോ,
6,000
6,000 ആണ് സാർ ഇയർലി, 6,000 ആണ് ഇൻഷുറൻസ് എമൗണ്ട് വരുന്നത്.
ഇയർലി 6,000. Okay okay okay. അതെനിക്ക് എടുക്കാതിരിക്കാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ?
അതെ, കട്ട് ചെയ്യാനോ?
ഇൻഷുറൻസ് എടുക്കാതിരിക്കാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചേ.
അല്ല, ഇൻഷുറൻസ് ഇതിനോടൊപ്പം ഉള്ളതാണ്. പിന്നെ സാർ സാറിന് വേറെ ഇൻഷുറൻസ് ഉണ്ടോ?
ഓക്കെ, കമ്പൽസറി. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇയർലി 6,000. അപ്പം നമുക്ക് ആവറേജ് 5 വർഷത്തോട്ടുള്ളത് എടുക്കുമ്പോൾ 30,000 രൂപ. കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്?
അതെ അതെ അതെ, 30,000.
കറക്റ്റ് അല്ലേ? ഓക്കെ. പിന്നെ ഒരു 3 മാസത്തിന്റെ കൂടി ഉണ്ടാവും, അതവിടെ നിൽക്കട്ടെ. പ്ലസ് നിങ്ങൾ പറഞ്ഞ 7,000 രൂപ നിങ്ങളെ ചെറിയ എമൗണ്ട് പ്രോസസ്സിംഗ് ചാർജ്. കറക്റ്റ് അല്ലേ? നിങ്ങൾ പറഞ്ഞ എമൗണ്ട് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്? 37,000 രൂപ.
അതെ,
ഓക്കെ. മറ്റെന്തെങ്കിലും ചാർജ്
വേറെ ഒന്നുമില്ല സാർ.
ഒന്ന് ഓർത്ത് നോക്കി, എന്തെങ്കിലും ഉണ്ടോന്ന്.
ഇല്ല സാർ, വേറെ ഒരു ചാർജും ഇല്ല.
ഇല്ല. ഞാൻ ക്ലോസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കറക്റ്റ് ഞാൻ അടയ്ക്കേണ്ട ഇൻട്രസ്റ്റ് തുക അടച്ചങ്ങനെ പോന്നു കഴിഞ്ഞാൽ എനിക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
അതെ, ക്ലോസ് ചെയ്യാം. സാറിന് ഒരു EMIക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും ക്ലോസ് ചെയ്യാം.
ക്ലോസ് ചെയ്യാം. ഓക്കെ. ഞാൻ ഒരു
ആ ക്ലോസ് ചെയ്ത സമയത്ത് ബാക്കി വരുന്ന എമൗണ്ടിന്റെ 4% മാത്രം ഇൻട്രസ്റ്റ് റേറ്റ് കൊടുത്ത് ക്ലോസ് ചെയ്യാം.
ഓക്കെ ഓക്കെ. ഞാൻ ഒരു 5,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഞാൻ 1,86,000 രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ 1,81,000 രൂപയുടെ 4%, നാലാണോ പറഞ്ഞത്, 4.5ആണോ പറഞ്ഞത്?
4%
4% അടച്ചാൽ മതി. കറക്റ്റ് അല്ലേ? ഒരു മാസം ഞാൻ ഒരു 5000 രൂപ അടച്ചു.
അതെ അതെ
നിങ്ങൾ പറഞ്ഞ 6,500 രൂപ എനിക്ക് അടയ്ക്കാനില്ല. അതിൻ്റെ പേരിൽ ഞാനൊരു 5000 രൂപ അടച്ചു. അപ്പം ഞാൻ അടുത്ത മാസം എനിക്ക് എമൗണ്ട് ഒരു ഫണ്ട് വന്നു കഴിഞ്ഞു. അപ്പം ഞാൻ 1,81,000 രൂപ അടയ്ക്കുവാണെങ്കിൽ അതിൻ്റെ 4% അടുത്ത മാസം അടച്ചാൽ മതി എന്നല്ലേ പറഞ്ഞ്?
അതെ.
ഓക്കെ. ഇനി നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാലോ നമ്മൾ ടോട്ടൽ എമൗണ്ട്? നിങ്ങൾ ഫ്രീ അല്ലേ?
ഓക്കെ സാർ, ചെയ്ത് നോക്കാം.
ഓക്കെ. നിങ്ങൾ പറഞ്ഞ ഈ 30,000 രൂപ പ്ലസ് 7,000 രൂപ, 37,000 രൂപ, അതവിടെ നിൽക്കട്ടെ. പിന്നെ 6,500 അല്ലേ പറഞ്ഞത് നിങ്ങൾ EMI പറഞ്ഞേ?
അതെ, 6,500.
6,500, അതായത് 63 മാസം. നിങ്ങൾ സിസ്റ്റത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാമല്ലോ. നിങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ടാവുമല്ലേ ഏകദേശം അല്ലേ? നിങ്ങൾ ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയ പണിയല്ലല്ലോ, ഏകദേശം നിങ്ങൾക്ക് അറിയാമല്ലോ. ആ എമൗണ്ട് ഒന്ന് പറയാമോ? EMI amount മാത്രം ഒന്ന് പറയാമോ? 5 വർഷം 3 മാസം ആകുമ്പോഴേക്ക് ഞാൻ അടയ്ക്കേണ്ട എമൗണ്ട് നിങ്ങളൊന്ന് പറയാമോ?
4 ലക്ഷം വരും.
പൊട്ടക്കണക്ക് പറയരുത് ദയവ് ചെയ്ത്. നമ്മൾ ഡിജിറ്റ് വെച്ചാണ് സംസാരിക്കുന്നത്.
എന്താ സാർ?
കാരണം നമ്മൾ ഇത് എമൗണ്ടിന്റെ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ട്. അപ്പൊ നമ്മൾ പൊട്ടക്കണക്ക് പറയും. നമ്മൾ മസാലക്കടയിൽ പോയിട്ട് എന്തെങ്കിലും സാധനം അത്ര ഇത്ര എന്ന് പറയല്ല. കറക്റ്റ് ആക്യുറേറ്റ്.
4,09,500.
9,500 ആണോ?
അതെ, 6,500 ഇൻറ്റു 63.
ഓക്കെ, 4,09,500 പ്ലസ് നമുക്ക് ആ 37,000 കൂടി കൂട്ടിയാൽ എത്ര വരുന്നു?
37,000 കുറയ്ക്കല്ലേ വേണ്ടത്? 6,500 എന്ന് പറയുന്നത് ഈ ഡിഡക്ഷൻ ചാർജും ഇൻട്രസ്റ്റ് ഇൻഷുറൻസും എല്ലാം കൂടെ കൂട്ടിയല്ലേ 6,500 വരുന്നത്?
അതടക്കമാണോ 6,500 വരുന്നത്?
ആ, ഈ 6,500 എന്നല്ലേ എടുക്കുന്നത്?
6,500 എന്നാണ് ഈ ഇത് കൂടി വരുന്നത്.
അതെ
ഓക്കെ ഓക്കെ, 9,500 മൈനസ് 1,86,000. അപ്പം ഞാൻ അധികമൊന്നുമില്ല, 2,23,500 രൂപ മാത്രമേ ഇൻട്രസ്റ്റ് തരേണ്ടി വരുന്നുള്ളൂ അല്ലേ? കറക്റ്റ് അല്ലേ?
അതെ
1,86,000 രൂപ ഞാൻ എടുത്തു കഴിഞ്ഞാൽ 4,09,500 രൂപ നിങ്ങൾക്ക് അടയ്ക്കുമ്പോൾ ഞാൻ അടയ്ക്കേണ്ട ചെറിയ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ചെറിയ ഇൻട്രസ്റ്റ് 2,23,500 രൂപ അല്ലേ? നിങ്ങൾ പറഞ്ഞ നമ്മുടെ ആ 7,000 രൂപ ഇതിൽ ഇൻക്ലൂഡഡ് അല്ലേ?
അതെ, 7,000 ഇതിൽ ഇൻക്ലൂഡ് ആണ്.
അപ്പോൾ ഞാൻ ടോട്ടൽ അടയ്ക്കേണ്ട എമൗണ്ട് 4,09,500 ആകുമ്പോൾ അതിൽ ആകെ വരുന്ന ഇൻട്രസ്റ്റ് 2,23,500 രൂപ മാത്രമേ ഉള്ളൂ അല്ലേ? ഒന്ന് പറയൂ, ആണോ അല്ലേ?
ആ, അത്രയും എമൗണ്ട് വരുന്നുണ്ട് സാർ.
അല്ല, അത്രേ വരുന്നുള്ളൂ അങ്ങനെയല്ല പറയണ്ടേ? കാരണം 7000 രൂപ ചെറിയ എമൗണ്ട് ആയിരുന്നു. അപ്പൊ നമ്മൾ അത്രേ വരുന്നുള്ളൂ എന്നാണ് പറയേണ്ടത്. അങ്ങനെ തന്നെയല്ലേ? നിങ്ങളൊക്കെ ഇതിങ്ങനെ വിളിക്കുന്ന സമയത്ത് നിങ്ങളൊരു മലയാളിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ നിങ്ങൾ മറ്റേ സ്റ്റേറ്റിലുള്ള ആൾ മലയാളം പഠിച്ച പോലെ എനിക്ക് തോന്നുന്നില്ല. ഒരു മലയാളി ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ ജോലി ചെയ്യുവാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുവാണെങ്കിലും അതിനകത്തൊരു ഒരു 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 മാനവികത വേണ്ടേ? ഒരു മനുഷ്യത്വം വേണ്ടതില്ലേ? ഒരു സാധാരണ മുഴുപ്പട്ടിയും അരപ്പട്ടിയായി കിടക്കുന്ന മലയാളികൾ എന്നെങ്കിലും ഒരു ബജാജിന്റെ കാർഡ് എടുത്ത് എന്ന് വെച്ചിട്ട്
സാറേ, ഞാൻ ഇതിന്റെ ടെലികോളറാണ്, അല്ല ഞാനല്ല ലോണ് കൊടുക്കുന്നത്.
നിങ്ങൾ ടെലികോളർ ആയിരിക്കാം. നിങ്ങൾ ഈ പാവപ്പെട്ട മലയാളികളെ ഇത്ര കൊണ്ടുപോയി നിങ്ങൾ ഈ പ്രയാസത്തിൽ കുടുംബത്തിലെ ആത്മഹത്യകൾ ഉണ്ടാക്കുന്ന എന്തിനാണ് സഹോദരി? എന്തിനാണിത്? നിങ്ങൾക്ക് ഒരുപാട് ജോലികൾ, മറ്റു ജോലികളില്ലേ?
അതാ പറയുന്നത്, ഡീറ്റെയിൽസ് താല്പര്യം ഉണ്ടെങ്കിലല്ലേ, അല്ലാതെ ആരും എടുക്കുന്നില്ലല്ലോ.
അല്ല, മറ്റു ജോലികളില്ലേ?
അവർക്ക് അത്യാവശ്യം ഉണ്ടെങ്കിലേ എടുക്കാറുള്ളൂ.
നമുക്ക് അന്തസ്സായിട്ട് എന്ത് ജോലി ചെയ്യും? നിങ്ങൾ നിങ്ങളെ വീട്ടിലൊരു അച്ഛനോ അമ്മക്കോ സഹോദരനോ നിങ്ങളെ ലോൺ പ്രിഫർ ചെയ്യോ? ഇല്ല. നിങ്ങൾ ഉണ്ട് എന്ന് ഇപ്പൊ പറയും, നിങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് പറയും. പക്ഷെ നിങ്ങൾ ചെയ്യില്ല. ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ പോലും ചെയ്യില്ല. പാവപ്പെട്ട മലയാളികൾ ഇതിൽ പെടുന്നുണ്ട്. നിങ്ങളെ പോലുള്ള ആളുകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇത്രേ വരുന്നുള്ളൂ, മാസത്തിൽ 6500 അടച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന സമയത്ത് മനുഷ്യർ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും കിടക്കുന്ന മനുഷ്യൻ പോയി എടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കാരണമാണ്. ഒരു കുടുംബത്തിന്റെ ഒരു ചിലപ്പോ ഒരുപാട് കുട്ടികളുടെ ദുരന്തങ്ങൾ നിങ്ങൾ ഏറ്റുവാങ്ങണം. എന്തിനാണിത്? നമുക്ക് എന്തോരം ജോലികൾ വേറെ ഉണ്ട്. നമ്മൾ ആളുകൾ എന്തിനാണ് സഹോദരി നമ്മൾ ഇങ്ങനെ മക്കൾക്ക് തിന്നാൻ കൊടുത്തിട്ട് എന്ത് ഉപകാരമുണ്ട്? നമ്മളെ മക്കൾ ഇത് തിന്നിട്ടല്ല വളരുന്നത്. നിങ്ങൾ ഈ കിട്ടുന്ന സാലറി കൊണ്ട് ആളുകളുടെ രക്തം കൊണ്ട് നിങ്ങൾ പോയിട്ട് മക്കൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഭാവിയിൽ നിങ്ങളുടെ മക്കളുടെ അവസ്ഥ എന്താവും? നിങ്ങൾ എപ്പോഴും മലയാളികളുടെ ഒരു ആവറേജ് നിലവാരം നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട്
ഡീറ്റെയിൽസ് എല്ലാം കേട്ടിട്ട് താല്പര്യം ഉണ്ടെങ്കിലല്ലേ എടുക്കാവൂ, അല്ലാതെ ചാടിക്കയറി എടുക്കാൻ പറയുന്നില്ലല്ലോ.
ഡീറ്റെയിൽസ് പറയുമ്പോൾ ഞാൻ പറയുന്നത് പ്രയാസപ്പെട്ട ഒരു മനുഷ്യൻ ഡീറ്റെയിൽസ് കേൾക്കണ്ട. അവന് പൈസ കിട്ടിയാൽ മതി, നാളെ എന്താവും അവൻ ചിന്തിക്കുന്നില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഫോണിലൂടെ നിങ്ങൾക്ക് സംസാരിക്കാൻ പ്രയാസമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും.
എടുക്കുന്നവരോടല്ലേ പറയേണ്ടത്, അത് എടുക്കുന്നവരല്ലേ ചിന്തിക്കേണ്ടത്.
ഇത് നിങ്ങൾക്ക് അവിടുന്ന് റിപ്ലൈ ചെയ്യാൻ, നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാൻ പ്രയാസം ഉണ്ടായിരിക്കാം. ഇത് നിങ്ങളുടെ തൊഴിലിന്റെ ഭാഗമാണ്. പക്ഷെ ഒരു മനുഷ്യത്വം നിങ്ങളുടെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളെ വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കണം. നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു എന്നോ നിങ്ങളെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എന്താണെന്നോ എനിക്കറിയില്ല. നിങ്ങൾ ചിലപ്പോൾ വെറുതെ ഒരു ടൈം പാസും ജോലി ചെയ്യുന്നതായിരിക്കാം. എന്നാൽ കൂടി ഞാൻ പറയാം, ശ്രദ്ധിക്കുക. മറ്റെന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് പാവങ്ങളാണ് പെട്ടുപോകുന്നത്. സാധാരണക്കാർ കൂലിപ്പണിക്കാരായ ആളുകളാണ്. അവരുടെ ജീവിതത്തിന്റെ അധ്വാനത്തിന്റെ രക്തമാണ് നിങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാരണം ശ്രദ്ധിക്കുക. ഇപ്പൊ എനിക്ക് ഏകദേശം ഞാൻ പറഞ്ഞതിന്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടിയ കാണുമല്ലോ. എനിക്ക് ലോൺ എടുക്കാൻ താല്പര്യമുണ്ടോന്ന്?
ഒട്ടുമില്ല എന്നുള്ളത് മനസ്സിലായി.
ഒട്ടുമില്ല എന്നുള്ളത് മാത്രമല്ല, കഴിയുന്നതും ഇതിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു ലെവലിൽ കഴിയില്ലെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, നിങ്ങൾ സുഹൃത്തുക്കളോട് നിങ്ങൾ ഇതിന്റെ പുറത്ത് നിന്നിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ പറയാം, ഒരു കാരണവശാലും പെട്ടു പോകരുത് എന്ന്. ആ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. മനുഷ്യനുണ്ട്, ഒരു മനുഷ്യനുണ്ട് കേട്ടോ. മാനവിക ധർമ്മം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ thank you.